എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് നിഖിൽ നിഖിൽ ബാലൻ. ഞാനിവിടെ ഇന്ത്യൻ പോളിറ്റിയുടെ ഫാക്കൽറ്റിയാണ്. ഞാനിവിടെ യു പി എസ് സിയുടെ സിവിൽ സർവീസിൻ്റെ ഇന്ത്യൻ പോളിറ്റി എന്ന സബ്ജക്റ്റ് എങ്ങനെയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യേണ്ടതും ആ ഒരു സബ്ജക്റ്റിൻ്റെ റെലവൻസ് എന്താണ് എന്നുള്ള കാര്യമാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, സിവിൽ സർവീസ് എന്നൊരു മേഖലയിൽ നമ്മൾ കയറുമ്പോൾ നമ്മൾക്ക് ഏറ്റവും അടിസ്ഥാനമായിട്ട് ആവശ്യം അറിവും ആവശ്യമുള്ളത് ആ ഒരു ഭരണ സംവിധാനം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നതിനെ പറ്റിയാണ്. ഇന്ത്യൻ പോളിറ്റി എന്ന സബ്ജക്റ്റാണ് നമ്മൾക്ക് ആ ഒരു മേഖലയിലേക്ക് നമ്മളുടെ അറിവിനെ, നമ്മളെ അറിവ് നമ്മൾ പ്രാക്ടിക്കലി അപ്ലൈ ചെയ്യാൻ വേണ്ടി സഹായിക്കുന്ന ഒരു സബ്ജക്റ്റ്. നമ്മൾ ഈ സിവിൽ സർവീസിൻ്റെ പ്രിപ്പറേഷനിൽ നോക്കിയാൽ തന്നെ പ്രിലിംസ് ആയാലും മെയിൻസ് ആയാലും ഇത് രണ്ടും കൂടാതെ ഇൻ്റർവ്യൂ സ്റ്റേജിലും one of the most important topic എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. പ്രിലിംസിൽ ക്വസ്റ്റ്യൻസിൻ്റെ എണ്ണം നോക്കിക്കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് മുതൽ ഇരുപത്, അതായത് ഇന്ത്യൻ പോളിറ്റിയും ഇന്ത്യൻ പോളിറ്റിയുമായി ബന്ധപ്പെട്ട് വരുന്ന കറണ്ട് അഫയേഴ്സും കൂടി നോക്കുകയാണെങ്കിൽ പതിനഞ്ച് മുതൽ ഇരുപത് ഓളം ചോദ്യങ്ങൾ പ്രിലിംസിൽ തന്നെ വരുന്നുണ്ട്. ഇതുകൂടാതെ നമ്മൾ മെയിൻസിൻ്റെ പേപ്പേഴ്സ് നോക്കുകയാണെങ്കിൽ മെയിൻസിൻ്റെ ജി എസ് ടു എന്ന് മെയിൻസിൻ്റെ നാല് പേപ്പേഴ്സ് ഉണ്ടല്ലേ ജനറൽ സ്റ്റഡീസിൽ. അതിൽ ജി എസ് ടു എന്ന പേപ്പറിൻ്റെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ടോപ്പിക്സും ഇന്ത്യൻ പോളിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഇതുകൂടാതെ തന്നെ പിന്നെ ഇൻ്റർവ്യൂ സ്റ്റേജിൽ വരുമ്പോൾ നമ്മളുടെ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയുമ്പോഴും നമ്മളുടെ ഒരു പേഴ്സണാലിറ്റിയിൽ പേഴ്സണാലിറ്റി ടെസ്റ്റാണ്. അപ്പോൾ പേഴ്സണാലിറ്റിയിൽ നമ്മൾ ഈ ഒരു നോളജിൻ്റെ ഒരു അവയർനെസ് ഉണ്ടാവുന്നതും തീർച്ചയായിട്ടും നമ്മളുടെ ഒരു സിവിൽ സർവീസ് റാങ്കിലേക്ക് കൊണ്ടുവരാൻ വളരെയധികം സഹായിക്കുന്ന ഒരു പേപ്പറും കൂടിയാണ്. അപ്പോൾ നമ്മൾക്ക് ഇന്ത്യൻ പോളിറ്റി എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യേണ്ടതെന്ന് ആദ്യം നമുക്ക് നോക്കാം. അതിനാദ്യത്തെ നമ്മളുടെ ഒരു ആവശ്യമാണ് നമ്മളുടെ സിലബസ് നന്നായി അറിഞ്ഞിരിക്കണം. യു പി എസ് സിയുടെ സിലബസിൽ രണ്ട് ഭാഗങ്ങളാണുള്ളത്. ഒന്ന് പ്രിലിംസിൻ്റെ സിലബസും ഒന്ന് മെയിൻസിൻ്റെ സിലബസും. പ്രിലിംസിൻ്റെ സിലബസ് വളരെ ജനറൽ വേർഡിങ്സോടെ ഉള്ളതാണ്. പക്ഷേ നമ്മളുടെ എന്നും റെഫറൻസ് ആയിട്ട് നമ്മൾ ഉപയോഗിക്കേണ്ടത് മെയിൻസിൻ്റെ സിലബസാണ്. അത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇപ്പം ജി എസ് ടുയുടെ ഒരു അമ്പത് ശതമാനത്തോളം ഏരിയ എന്താണ് ഇന്ത്യൻ പോളിറ്റിയും കോൺസ്റ്റിറ്റ്യൂഷനെ പറ്റിയിട്ടുള്ള ഡിസ്കഷനാണ്. അപ്പം നമ്മൾ ആ ഒരു ടോപ്പിക്കിനെ ഒന്ന് ഒന്ന് ബ്രേക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കതിന് കുറേ മേഖലകളായിട്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. ആദ്യം തന്നെ നമ്മൾക്കൊരു സിസ്റ്റം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നതിനെ പറ്റിയുള്ളൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാവണം. അതിലാദ്യം തന്നെ എന്തൊക്കെയുണ്ട്, അതിൽ എന്തൊക്കെയാണ് ഫോം ഓഫ് ഗവൺമെൻറ്, എന്താണ് സ്റ്റേറ്റ്, എന്താണ് ഇന്ത്യൻ പോളിറ്റി, അങ്ങനത്തെ കുറച്ച് കോൺസെപ്ച്വൽ അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിട്ടാണ് നമ്മളത് തുടങ്ങുക. അത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ജനങ്ങളിലേക്ക് എത്തും. അപ്പം അവിടെ നമ്മൾ എന്താ ചെയ്യാം, ജനങ്ങളുടെ റൈറ്റ്സ് എന്താണ്, എന്താണ് സിറ്റിസൺഷിപ്പ്, പിന്നെ എന്താണ് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്, അങ്ങനെയുള്ള മേഖലയിൽ നമ്മൾ കടക്കും. അങ്ങനെ ജനങ്ങളും സ്റ്റേറ്റും തമ്മിലുള്ള ഒരു ബന്ധം നമ്മൾ ആ ഒരു ടോപ്പിക്കിലൂടെ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ നോക്കും. അങ്ങനെ ആ ഒരു ടോപ്പിക്സ് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് എന്താ എന്താ ചെയ്യുക, നമ്മൾ അടുത്തത് സ്റ്റേറ്റ് അല്ലെങ്കിൽ ഭരണ സംവിധാനത്തിലേക്ക് പോവുക.
ആ ഭരണ സംവിധാനം പഠിക്കുമ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ എല്ലാവരും നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ എക്സിക്യൂട്ടീവ്, ലെജിസ്ലേച്ചർ, ജുഡീഷ്യറി എന്ന ത്രീ പില്ലേഴ്സ് ഓഫ് സ്റ്റേറ്റിനെ പറ്റി നമ്മൾ നന്നായി അറിഞ്ഞിരിക്കണം. അപ്പം അതിൻ്റെ അകത്ത് വരുന്ന ബോഡീസ്, അതായത് president, prime minister, vice president, council of ministers, എക്സിക്യൂട്ടീവിൽ വരുന്ന എല്ലാവരും. പാർലമെൻറ്റ് എടുക്കുകയാണെങ്കിൽ ലോക്സഭ, രാജ്യസഭ, പ്രസിഡന്റിൻ്റെ റോൾ എന്താണ്, ജുഡീഷ്യറി വരുമ്പോൾ സുപ്രീം കോർട്ട്, ഹൈക്കോർട്ട്, അങ്ങനെ ആ ഒരു മേഖല നമ്മൾ പഠിക്കും. അങ്ങനെ നമ്മൾ യൂണിയൻ കവർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സ്റ്റേറ്റിലേക്കാണ് പോവുക. സ്റ്റേറ്റിലും ഇതേപോലെ state executive, state legislature and state ജുഡീഷ്യറിയും കൂടി നമ്മൾ പഠിക്കുന്നതായിരിക്കും. അങ്ങനെ സെൻറ്ററും സ്റ്റേറ്റും പഠിച്ചു കഴിഞ്ഞാൽ അടുത്ത് നമ്മൾ പോവുക സെൻറ്റർ സ്റ്റേറ്റ് റിലേഷൻഷിപ്പിനെ പറ്റിയാണ്. ഫെഡറലിസം എന്ന് പറയും അല്ലേ? അപ്പം എങ്ങനെയാണ് സെൻറ്ററും സ്റ്റേറ്റും ബന്ധപ്പെട്ടിരിക്കുന്നത്, അതിൻ്റെ പല ഡയമെൻഷൻസും നമ്മളതിൽ എക്സ്പ്ലോർ ചെയ്യും. ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ നമ്മളുടെ സ്റ്റേറ്റും സെൻറ്ററും പിന്നെ പീപ്പിളും ആ ഒരു ആസ്പെക്ട് നമ്മൾ ഫുള്ളി ഈ ഒരു ടോപ്പിക്കിൽ കവർ ചെയ്യും. പക്ഷെ ഇതോടെ നമ്മുടെ ഇന്ത്യൻ പോളിറ്റി തീരുന്നില്ല. പിന്നെ നമ്മൾ അടുത്തൊരു മേഖലയിലേക്ക് പോവാണ്, കുറച്ച് ബോഡീസിനെ പറ്റി പഠിക്കാൻ വേണ്ടിയിട്ട്. ബോഡീസ് എന്ന് പറയുമ്പം ഇപ്പം നമ്മൾ യു പി എസ് സിയുടെ കാര്യം എടുക്കുകയാണ് അല്ലേ? യു പി എസ് സിക്ക് യു പി എസ് സി എക്സാമാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. യു പി എസ് സി ഒരു ബോഡിയാണ്. അപ്പം ഈ ഒരു ബോഡീനെ പറ്റി നമുക്കറിയണം. ആ ബോഡി എങ്ങനെ ഫങ്ഷൻ ചെയ്യുന്നു, അതിനെന്ത് എന്തിനാണ് അത് കോൺസ്റ്റിറ്റ്യൂഷനിൽ അത് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വേറെ ബോഡീസും ഉണ്ട്. ഇലക്ഷൻ കമ്മീഷൻ, ഈ അടുത്ത ഒരു ഇലക്ഷൻ കഴിഞ്ഞിരുന്നു, നമ്മൾ ജനറൽ ഇലക്ഷൻ കഴിഞ്ഞിരുന്നു. അപ്പോൾ ഈ ബോഡി എങ്ങനെ പ്രവർത്തിക്കുന്നത്, അതിൻ്റെ റോൾ എന്താണ്, അതെങ്ങനെയാണ് ഇൻഡിപെൻഡൻ്റ് ആയിരിക്കുന്നത്, അങ്ങനെയുള്ള ആസ്പെക്ട്സ് നമുക്ക് ഡിസ്കസ് ചെയ്യണം. അപ്പം അങ്ങനെ ബോഡീസും കൂടി ഡിസ്കസ് ചെയ്ത് കഴിയുമ്പോൾ പോളിറ്റിയുടെ ഒരു എൺപത് ശതമാനത്തോളം ടോപ്പിക്സ് നമ്മൾ കവർ ചെയ്തിട്ടുണ്ടാവും. ഇത് കൂടാതെ ബാക്കിയുള്ള ഏരിയാസ് ലൈക്ക് എമർജൻസി ആയിക്കോട്ടെ, യൂണിയൻ ടെറിട്ടറീസ് ആയിക്കോട്ടെ, അതൊക്കെ കൂടി കവർ ചെയ്യുമ്പോൾ ചെറിയ ചെറിയ ടോപ്പിക്സ് ഉണ്ട്. അങ്ങനെയാണ് ഈ ഒരു പോളിറ്റി എന്നൊരു സിലബസ് കവർ ചെയ്യുന്നത്. ഇത് ഇതേ സിലബസ് തന്നെയാണ് നമ്മൾ മെയിൻസിലും ഒരു അഡ്വാൻസ് ലെവലിലായിട്ട് പ്രിപ്പയർ ചെയ്യുക. ഇപ്പോൾ പ്രിലിംസിൽ നമ്മൾ ഇതിൻ്റെ ബേസിക്സും ഫണ്ടമെൻറ്റൽസും അറിഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു അഡ്വാൻസ് ലെവൽ, അഡ്വാൻസ് ലെവൽ എന്ന് പറയുമ്പോൾ നമ്മളത് കറണ്ട് അഫയേഴ്സുമായിട്ടും കണക്ട് ചെയ്യണം. അതിൻ്റെ ഒരു അനാലിസിസ് അപ്രോച്ച്, അതിൻ്റെ ഒരു എക്സാമിനേഷൻ, അതിൻ്റെ ഒരു ക്രിട്ടിക്കൽ ഇവാലുവേഷൻ ചെയ്യണം. സർക്കാരിൻ്റെ നടപടികൾ, സർക്കാർ എങ്ങനെ പ്രവർത്തിക്കുന്നു, ജുഡീഷ്യറിയും സ്റ്റേറ്റും തമ്മിൽ, ജുഡീഷ്യറിയും ലെജിസ്ലേച്ചറും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്, ജനങ്ങളുടെ റൈറ്റ്സ് എത്രത്തോളം അത് എക്സ്പാൻഡ് ചെയ്ത് പോകുന്നുണ്ട്, അങ്ങനെയുള്ള പല ആംഗിൾസും നമ്മൾ എക്സ്പ്ലോർ ചെയ്യുമ്പോഴാണ് നമ്മൾക്ക് എന്ത് പറ്റുക, നമ്മൾക്ക് ഇന്ത്യൻ പോളിറ്റി എന്നൊരു ടോപ്പിക്കിനെ പറ്റി നല്ലൊരു ക്ലാരിറ്റി ഡെവലപ്പ് ചെയ്യുക. ഇൻ്റർവ്യൂ സ്റ്റേജിൽ ചിലപ്പോൾ നമ്മളത് പെട്ടെന്ന് ചോദ്യങ്ങൾ ചോദിക്കും, എന്താണ് ഈ ഒരു സർക്കാർ നിയമത്തെ പറ്റിയുള്ള അഭിപ്രായം, അല്ലെങ്കിൽ സർക്കാരും അല്ലെങ്കിൽ ജുഡീഷ്യറി ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തു, അതിനെപ്പറ്റി എന്താണ് അഭിപ്രായം, ഈ വിധിയെ എങ്ങനെ വിലയിരുത്തുന്നു. അപ്പം എല്ലാ സ്റ്റേജിലും പല രീതിയിൽ നമ്മൾക്ക് ഈ ഒരു സബ്ജക്റ്റ് ആപ്ലിക്കബിൾ ആവുകയും അതിൻ്റെ ഒരു ഇൻഫർമേഷൻ അല്ലെങ്കിൽ അതിൻ്റെ ഒരു നോളേജ് നമുക്കത് അപ്ലൈ ചെയ്തിട്ട് നല്ലൊരു സ്കോറിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന ഒരു സബ്ജക്റ്റും കൂടിയാണ്. ഇനി അടുത്ത് നമ്മൾ നോക്കേണ്ടത് ഇതെങ്ങനെയാണ് പഠിക്കുക. തീർച്ചയായിട്ടും നമ്മൾ എന്നും തുടങ്ങേണ്ടത് സിലബസ് വെച്ചിട്ട് തന്നെയാണ്. സിലബസ് നമ്മൾ നന്നായി തറവായി പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിലേക്ക് നമ്മൾക്ക് ആവശ്യമുള്ള റിസോഴ്സസ് എവിടുന്നാ തിരഞ്ഞെടുക്കുക, ഏതാ തിരഞ്ഞെടുക്കുക.
എപ്പോഴും നമ്മൾ ഏറ്റവും വിശ്വസ്തമായി നമുക്ക് ഉപയോഗിക്കുന്ന ഒരു പുസ്തകമാണ് നമ്മുടെ N C R T. N C R T class eleven Indian പോളിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ ടോപ്പിക്സ് കവർ ചെയ്യുന്നുണ്ട്. എൻ സി ആർ ടിയുടെ ക്ലാസ് ലെവനിൽ കോൺസ്റ്റിറ്റ്യൂഷൻ അറ്റ് വർക്ക്, അതിൽ നമ്മൾക്ക് കുറേ ഏരിയാസ് തന്നെ പഠിച്ച് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ നമ്മൾക്ക് എല്ലാവർക്കും അറിയാം, എൻ സി ആർ ടി എന്ന് പറയുന്നത് ഒരു സിവിൽ സർവീസ് ആസ്പിരൻറ്റിന് വേണ്ടി ഉണ്ടാക്കിയ പുസ്തകമല്ല, പക്ഷെ അതൊരു സ്കൂൾ സ്റ്റുഡൻറ്റിന് വേണ്ടിയിട്ടുള്ള പുസ്തകമാണ്. അതുകൊണ്ട് തന്നെ എൻ സി ആർ ടിക്ക് പുറമേ കൂടി നമ്മൾ വായിക്കേണ്ടതാണ്. ഫോർ എക്സാമ്പിൾ, വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു ബുക്കാണ് ഇന്ത്യൻ പോളിറ്റി ബൈ ലക്ഷ്മികാന്ത്. ലക്ഷ്മികാന്തിനെ നമുക്ക് റെഫറൻസ് റിസോഴ്സ് ആയിട്ട് എടുക്കാൻ പറ്റും. കൂടാതെ newspapers as a reference resource ആയിട്ട് എടുക്കണം. ഇതൊക്കെ ഇതിനൊക്കെ പുറമെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിൻ്റെ നല്ലൊരു അനാലിസിസും കൂടി ആവശ്യമുണ്ട്. അങ്ങനെ ഈ ടെക്സ്റ്റ് ബുക്കും എൻ സി ആർ ടിയും സിലബസും പ്രീവിയസ് ഇയർ ആൻസേഴ്സ് ക്വസ്റ്റ്യൻസും എല്ലാം കൂടി നമ്മൾ ഇരുന്ന് വർക്ക് ചെയ്താൽ മാത്രമേ ഈ ഒരു സബ്ജക്റ്റിനെ പറ്റിയുള്ള നമ്മളുടെ ഒരു കോൺഫിഡൻസ് വർദ്ധിപ്പിക്കുകയും എങ്ങനെയാണ് ഈ സബ്ജക്റ്റ് ഹാൻഡിൽ ചെയ്യുക എന്നുള്ളതിനെ പറ്റി നല്ലൊരു ധാരണ ഉണ്ടാവുകയുള്ളൂ. അപ്പം ഇങ്ങനെയാണ് നമ്മൾ ഇന്ത്യൻ പോളിറ്റി എന്നൊരു സബ്ജക്റ്റിനെ അപ്രോച്ച് ചെയ്യേണ്ടത്.